Hi friends, girls P S C നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്റ്റഡി വ്ലോഗിൽ കാണിക്കുന്നത് ഒരു സ്റ്റഡി ചാലഞ്ചാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു, ഏകദേശം ആറ് ആറേ കാലായി കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. രാത്രി കുറച്ച് നേരം ഇരുന്ന് പഠിക്കാൻ ശ്രമിച്ചു. സത്യം പറഞ്ഞാൽ അഞ്ച് മണിക്ക് അലാറം വെച്ചതാട്ടോ, പക്ഷേ പറ്റിയില്ല, ഉറങ്ങിപ്പോയി. അങ്ങനെ രാവിലെ എണീറ്റത് എന്താ ആദ്യത്തെ പണി പാല് കൊണ്ടുവച്ചിരിക്കും, അതെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വലിഞ്ഞു കയറി പോകുന്നത് പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം വേഗം തന്നെ പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ട് വീട്ടിലെ ഇമ്പോർട്ടൻ്റ് പണിയൊക്കെ നടത്തി, എന്താ കാപ്പിയൊക്കെ ഇട്ട് വീടൊക്കെ അടിച്ചു വാരിയിട്ട് കുറേ ജോലിയുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ പോയാലും നമുക്ക് ഫ്രീ ആകാൻ വേണ്ടിയിട്ട് രാവിലെ പതിനൊന്ന് മണിയാകും കേട്ടോ. എത്ര നേരത്തെ എണീറ്റാലും എത്ര താമസിച്ച് എണീറ്റാലും പതിനൊന്ന് മണിയാകുമ്പോൾ ഏകദേശമൊക്കെ ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അതിനു മുമ്പേ ഞാൻ എത്ര വിചാരിച്ചാലും എന്നെക്കൊണ്ട് പറ്റാറില്ല. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നേ കാലായപ്പോഴാണ് പഠിക്കാൻ വേണ്ടി വന്നത്. അതിനുശേഷം ഇന്ന് വിചാരിച്ചു എന്തായാലും സിലബസ് കവർ ചെയ്തേ പറ്റത്തുള്ളൂ, എന്തായാലും ഞാനൊരു ചാലഞ്ചായിട്ട് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എൽ എസ് ജി ഡിക്ക് വേണ്ടിയിട്ട് ഇതുവരെയും ഞാൻ പ്രിപ്പയർ ആയിട്ടില്ല കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട്. അപ്പോൾ എൻട്രിയിലെ ക്ലാസ്സാണ് കൂടുതലും ഞാൻ നോക്കുന്നത്. എങ്കിലും ഇന്ന് വിചാരിച്ചു റാങ്ക് ഫയൽ പഠിക്കാമെന്ന്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ടോപ്പിക്കൊക്കെ സിലബസ് എടുത്ത് വെച്ച് മാർക്ക് ചെയ്യുന്നതാണ്. ഏകദേശം പതിനഞ്ച് മാർക്കിനാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ഡിഗ്രി മെയിൻസായ എൽ എസ് ജി ഡിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത് Constituent Assembly, preamble, citizenship, fundamental right, writ, directive principles of state policy, fundamental duties. അപ്പോൾ ഇതെല്ലാം വലിയ വലിയ ടോപ്പിക്കുകളാണ്. അപ്പോൾ ഇതെല്ലാം ഓരോ ടോപ്പിക്ക് തന്നെ ഒരു ദിവസം മൊത്തം ഇരുന്ന് പഠിച്ചാൽ കൂടെ തീരാത്ത ടോപ്പിക്കുകളാണ്. പിന്നെ എൻട്രിയിലെ ക്ലാസ്സുകൾ നോക്കിയാൽ തന്നെ എല്ലാം വൺ അവർ എബോ ഉണ്ട്. പിന്നെ വിചാരിച്ചു റാങ്ക് ഫയൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഷോർട്ട് കട്ട്. അപ്പോൾ കുറച്ചെങ്കിലും നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് കിട്ടുമല്ലോ എന്തെങ്കിലുമൊക്കെ നോക്കിയെന്ന്. അപ്പോൾ ആദ്യം കോൺസ്റ്റിറ്റ്യൂഷനിലെ ഇത്രയും ടോപ്പിക്ക് എന്താണ് റാങ്ക് ഫയലിൽ എത്ര പേജ് ഉണ്ടെന്ന് കൗണ്ട് ചെയ്യുന്നതാണ്. അതുപോലെ നോക്കിയപ്പോൾ തന്നെ ഒരു ഒരു കുട്ടയ്ക്ക് പേജ് ഉണ്ടായിരുന്നു, അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ മുൻപേ പഠിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. അല്ലാതെ പുതിയതായിട്ട് നോക്കുന്ന ഒരാൾ ഇത് കണ്ട് ഞെട്ടിപ്പോവും. മാത്രമല്ല ഇതൊക്കെ പഠിക്കാനിരുന്നാലോട്ട് തലയിലോട്ട് കയറത്തുമില്ല. കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഇഷ്ടപ്പെട്ട് പഠിക്കുന്നവർക്ക് കുഴപ്പമില്ല, അപ്പോൾ ആദ്യമൊക്കെ ക്ലാസ്സിൽ ഞാനിത് കേട്ടിട്ട് തല കറങ്ങിയിരുന്നിട്ടുണ്ട്, ഒന്നും മനസ്സിലായിട്ടില്ല. പിന്നെ പിന്നെ കേട്ട് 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 കേട്ടാണ് കുറച്ചൊക്കെ മനസ്സിലായത്. പിന്നെ ഇപ്പോൾ എല്ലാം മറന്നുപോയിട്ടുണ്ട്. വീണ്ടും ഒന്നേന്ന് റിവിഷൻ അടിച്ച് വരികയാണ്.
പിന്നെ.
പിന്നെ ഈ സ്റ്റഡി വ്ളോഗൊക്കെ കണ്ടിട്ട് ഞാൻ വലിയൊരു പഠിപ്പിയാണെന്നൊന്നും ആരും തെറ്റിദ്ധരിച്ചേക്കല്ലേ. നിങ്ങളെക്കാട്ടിലൊക്കെ ഏറെ വലിയൊരു ഉഴപ്പിയാണ് ഞാനും. അപ്പോൾ ഇങ്ങനെ ഉഴപ്പിയിരുന്നാൽ ജോലിയൊന്നും കിട്ടില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ സ്റ്റഡി വ്ളോഗ് എടുത്തിട്ടാണെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ സൊല്യൂഷൻ ഉണ്ട് എന്ന് പറയുന്നത് പോലെ അടുത്ത് തന്നെ ഒത്തിരി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പക്ഷേ ഞാൻ അവിടെ പോകാനൊന്നും താല്പര്യം കാണിക്കുന്നില്ല. പോയിടത്തോളം എനിക്ക് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോയി പഠിക്കുന്നതിനെക്കാട്ടിലും നമ്മളിങ്ങനെ സെൽഫ് സ്റ്റഡി ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയപ്പോഴുണ്ടായ ദുരനുഭവം ഞാൻ എന്തായാലും വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് കരുതണു. പിന്നെ കുട്ടിക്കാലം മുതലേ ട്യൂഷനൊന്നും പോയ ചരിത്രമേ ഇല്ല. അമ്മ പേടിച്ചെന്നെ കൊണ്ട് പത്താം ക്ലാസ്സിൽ മൂന്ന് ട്യൂഷന് കൊണ്ട് വിട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു മാസത്തിൽ കൂടുതൽ ഒരു ട്യൂഷൻ ക്ലാസ്സിലും പോയിട്ടില്ല. ഏക കൂടെ പോയത് ഒരു ആറ് മാസം അടുപ്പിച്ച് പത്താം ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു ട്യൂട്ടോറിയൽ പോയതാണ് കേട്ടോ. പക്ഷേ അന്നും കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അന്നും സാറ് എന്നെ എന്താ പ്രാഗിയെ വിട്ടത്, നീ എന്തായാലും പത്താം ക്ലാസ് പാസ്സാവാൻ പോകണില്ല എന്ന്. പക്ഷേ അന്ന് സാറിൻ്റെ കൂടെയുള്ള വാശി കാരണം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് കേട്ടോ എന്താ പത്താം ക്ലാസ്സിന് ശേഷം നല്ല മാർക്കൊക്കെ എടുത്ത് പാസ്സാവാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ പി എസ് സി ക്ലാസ്സിൽ പോയപ്പോഴും സാറ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊന്നും ഒരു ജോലിയും കിട്ടാൻ പോകുന്നില്ല, ഒരു ലിസ്റ്റിലും വരാൻ പോകുന്നില്ല എന്ന് എന്താ സാറ് പ്രാവിയിട്ടുണ്ട്. അപ്പോൾ അന്നും ആ സാറിനോടുള്ള വാശി വെച്ചിട്ടാണ് കേട്ടോ ഒരുപാട് ലിസ്റ്റിലൊക്കെ കയറി പറ്റാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ ജസ്റ്റ് ഒന്ന് റീഡ് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എടുത്ത പോർഷൻ എല്ലാം ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ് നോക്കുന്നത്. പിന്നെ എൽ എസ് ജി ഡിയുടെ ഒരു മെയിൻ ടോപ്പിക്ക് ക്ലാസ് കേൾക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷും മലയാളവും സി എയും കറണ്ട് അഫയേഴ്സും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഡെയിലി ഇടുന്നുണ്ട്, ക്വിസ് ഇടുന്നുണ്ട്. അപ്പോൾ അത്രയും പോർഷൻ അവിടത്തേക്ക് വേണ്ടി രാത്രിയാണ് പഠിക്കാൻ വേണ്ടിയിട്ട് ടൈം കണ്ടെത്താറുള്ളത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.